പിന്നെ
വാപ്പാന്റെ എഴുത്ത് എങ്ങനെയായിരുന്നു? എങ്ങ- എങ്ങനെയാണ് എങ്ങനെയാണ് ഇത് എഴുത്ത് നടക്കലൊക്കെ?
വാപ്പാൻ്റെ എഴുത്ത് ആ നടക്കല് അത് ആ അപ്പോൾ എഴുത്ത് ഈ കുറേരിക്കഞ്ഞിൻ്റെ മാതിരിയാണ്, ചെറിയ എഴുത്താണ്.
കവിയായിരുന്നല്ലേ? ആ, ചെറിയ എഴുത്താണ്.
ആ കുറേരിക്കഞ്ഞി ചെറുതാളാ എന്നെ മാതിരി ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും പൊളഞ്ഞും ഇങ്ങനെ പോകും.
ആ
പക്ഷെ നല്ല എഴുത്തായിരുന്നു.
ആ ആ ആ
ആ അത് അപ്പഴക്കപ്പഴ എഴുതിനെ കൊടുക്കും. ആ അതങ്ങനെ ഒരു ഓർമ്മ ഇങ്ങനെ ഓർക്കും, വീട് വിളിച്ചു പണിതു.
ആ ഏഹ് എന്തായിരുന്നു തൊഴിലെന്തായിരുന്നു വാപ്പാക്ക്?
തൊഴിൽ വാപ്പാക്ക് അപ്പോഴത്തെ തൊഴിലിറങ്ങാൻ വീട് ചേർക്കും.
ഉം.
വീട് അന്നത്തെ എങ്ങനെ അന്ന് അന്നത്തെ കാലത്ത് ജീവിക്കാൻ വേറെ വകയില്ലല്ലോ.
ആ, അന്ന് നമ്മളെ മൈൻ ബീഡി, ഏ, അതുപോലെ തന്നെ ദിനേശ് ബീഡി ഒക്കെ, അതൊരു വലിയൊരു ഒരു വലിയൊരു വ്യവസായം തന്നെ ആയിരുന്നല്ലോ അല്ലേ?
ആ അത് വീട് ഇങ്ങനെ ആ ആ വീട് ആ അതെ ആ വീട് ഇങ്ങനെ ആക്കും, അപ്പഴക്കപ്പഴ കവിത ഉണ്ടാക്കും. അങ്ങനെയാണത്.
ഏ, വീട്ടിൽ വെച്ചിട്ട് ബീഡി ഉണ്ടാക്കലായിരുന്നു.
ആ ഉണ്ടാക്കും, ആ ഉണ്ടാക്കും. അന്നേ പാട്ട് എഴുതും.
ആ, അത് ശരി. ആ ആ, ഞാനൊക്കെ ഇങ്ങനെ കേൾക്കലുണ്ട് നമ്മളെ പല വേദികളിലൊക്കെ നമ്മളെ ഒരു എവറസ്റ്റ് ഹോട്ടലിന്റെ മേലെ ഇരുന്നാണ്ടാണ് ഇവര് ഇരിക്കല്, അവിടെ ഇരുന്നാണ്ട് ഇങ്ങനെ എഴുതി കൊടുക്കുന്നൊക്കെ പാട്ടൊക്കെ അങ്ങനെ.
ആ പത്ത് പതിനഞ്ച് വയസ്സ് തുടങ്ങിയാണ് വാപ്പ പാട്ട്. ആ ആ അതിങ്ങ് പറ, എവറസ്റ്റ് ഹോട്ടലേ എൻ്റെ വാപ്പ ഞാനും ഉണ്ടാവും അവിടെ.
ആ ആ ആ
അപ്പോൾ ഈ എവറസ്റ്റ് ഹോട്ടൽ തൃക്കളം കൃഷ്ണൻകുട്ടിയെ പറ്റി ഞാൻ പറഞ്ഞു, അതിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട് വാപ്പാനെ പറ്റി.
ആ ആ
ഈ എവറസ്റ്റ് ഹോട്ടൽ അവിടെ സ്ഥിരം വാപ്പ ഇരിക്കൽ മേലെ ഇരുന്നുകൊണ്ട് എല്ലാ ആൾക്കാരും ഉണ്ടാവും അവിടെ.
ആ ആ വി ടു.
നമ്മൾ ഈ വീട്ടു മൊയ്താങ്കൊക്കെ ഉണ്ടാവും അവിടെ.
ആ
ആ അവിടെ വെച്ച് ഇങ്ങനെ കുറേ മൂല്യന്മാർ വരുന്നു.
ആ
ഈ മർക്കസിൽ നിന്നൊക്കെ മൂല്യന്മാർ വരും പാട്ട് ചെയ്താൻ, ഓലെ യോഗത്തിനൊക്കെ റബിലെവനൊന്നും വരും.
ആ ആ ആ ആ
അത് അപ്പഴക്കപ്പളെ ഓരോ അത് ഭരിക്ക് നിൽക്കാൻ ഇരിക്കലാണ്.
ആ ശരി. ആ ആ
ഇത് ഡോക്ടർമാർ ഗുളിക ഏരിയ അപ്പഴക്കപ്പളെ ഡോക്ടർമാർ ഗുളിക തേങ്ങയാണ്. ഓരോ രോഗത്തിന് ഇന്ന മരുന്ന് തന്നെ ഓരോ ഗാനത്തിന് ഇന്ന രീതിയൊക്കെ മൂപ്പർക്കറിയാം.
ആ അത് ശരി.
ആ എവിടെ കൊണ്ടെത്തിക്കണം അറിയാം.
ആ ആ
അങ്ങനത്തെ ഒരു വൈഭവമാണ്, ഒരു ഒരു സംശുദ്ധമായ ശൈലി അതാണ്.
ആ ആ അതായത് എ വി പാടിയ ഒട്ടുമിക്ക പാട്ടുകളും യഥാർത്ഥത്തിൽ വാപ്പാന്റെ എഴുത്തുകളായിരിക്കും അല്ലേ?
അതിങ്ങനെ നല്ല എഴുതും. ഏവി ഏവി എവിടെ പാടുന്നത് ഒക്കെ ബാപ്പാൻ തന്നെയാണ്.
വാപ്പാന്റെ.
പിന്നെ എളാപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. എളാപ്പാക്ക് പ്രചോദനം ബാപ്പയാണ്.
എളാപ്പാന്റെ പാട്ട് ഏതേനി?
എളാപ്പൻ്റെ പാട്ട് കണ്ണീരാൽ നിർമ്മിച്ചൊരു പെട്ടിയതാ, പെട്ടി തൻ്റെ ഉള്ളിലൊരാൻ കുട്ടിയതാ.
ആ ആ അത് എളാപ്പാന്റെ.
ആ ആ പിന്നെ മട്ടത്തിൽ പന്തൽ കെട്ടി ചുറ്റും കസേര നിരത്തി മൊഞ്ചു പറയാനെന്തൊരു കൗതുക കല്യാണമേ പാട്ട്.
ഇപ്പത്തെ ഒരുവിധം പ- കല്യാണ
ആ പിന്നെ മിസ്സിറെ രാജൻ ആരം ആ സൗജത്തിനല്ല, അത് വാപ്പനാട്ടാ.
ആ
മിസ്സിറെ രാജൻ ആരം അസീസിൻ്റെ ഒരു പാട്ടിനല്ല, ആ വാപ്പനാട്ടാണ്.
ആ മിസിറിയിലെ രാ ആ, വാപ്പ ചെയ്ത്.
അതെന്താ കാരണം അറിയോ? പറയാനുള്ള കാരണം അറിയോ?
ആ
ഞാൻ പറഞ്ഞത് വാപ്പ ചെയ്തില്ല, അക്കിൻ്റെ അക്കുണ്ടല്ലോ അളാപ്പനോ.
ആ
ഞാൻ ഞാനോട് ഞാൻ എനിക്ക് ഞാൻ കാണിച്ചു തരാം അളാപ്പന. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ വാപ്പ ഉണ്ടാക്കിയാണെന്ന് നിങ്ങൾ കയറ്റുമ്പോൾ അങ്ങനെ മോനാണ് ചോദിച്ചു.
ആ ആ
ആ നിങ്ങൾ വാപ്പ ഉണ്ടാക്കിയായിരുന്നു അപ്പോൾ ആ പാട്ട്.
അത് ശരി.
പക്ഷെ ആളുകൾക്ക് അത് അദൃശ്യമായാലും അത് അറിയില്ല ആർക്കാന്ന്.
ആ പാട്ട് ഭയങ്കര ഹിറ്റാ ഇന്നും.
ആ അതെ
അത് ശരിക്ക് ഇപ്പം പല സിനിമകളിലും ആ പാട്ട് വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതാണ്. അപ്പോൾ
വാപ്പാന്റെ എഴുതിയ ബുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ശേഷിപ്പുകൾ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനത്തെ അതൊക്കെ ആ നാമശേഷം പോയി. കാരണം എന്തറിയോ, അത് നിക്ഷേപിച്ച് വെക്കാൻ നമുക്ക് ജ്യേഷ്ഠന്മാരൊക്കെ ഓലത് മേശപ്പുറത്തൊക്കെ വെച്ചുകൊണ്ട് അതൊക്കെ അങ്ങനെ നമ്മൾക്ക് അങ്ങനെ ചേരച്ച് പോയി.
ആയിപ്പോയി. ഉം. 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 ആ ഒരു ഏഹ്, ജീവിതവും പശ്ചാത്തലങ്ങളൊക്കെ സാമ്പത്തികം വളരെ പ്രയാസത്തിലൊക്കെ പോയിരുന്നല്ലേ?
ആ അതെ, അങ്ങനെ എൻ്റെ സാമത്ത് വളരെ പ്രയാസത്തിലും അപ്പം ഈ ഗാനം എഴുതി കണ്ട് കണക്ക് പാട്ട് ഓരോരുത്തർ അഞ്ഞൂറ് ഒരു ആയിരം ഒക്കെ കൊടുക്കും.
ഉം. ഉം.
അങ്ങനെയാണ് അതുകൊണ്ടാണ് ഉപജീവനം കഴിച്ചത് അന്ന് പാട്ടിങ്ങനെ.
ആ
അതുകൊണ്ടാണ് വാപ്പൻ്റെ ജീവിതം.
ആ ആ.
ആ പിന്നെ അങ്ങനെ ചില്ലറ കാര്യങ്ങളൊക്കെ വാപ്പൊക്കെ അറിയാം. അങ്ങനെ ചികിത്സ ഒക്കെ നടത്തും.
ബാപ്പ ഇങ്ങനെ ഈ ഭാഷ പണ്ഡിത എങ്ങനെ ഈ ഉറുദു, മലയാളം, സംസ്കൃതമൊക്കെ പാട്ടുകളിൽ കാണാലോ അല്ലേ?
ബാപ്പ ഭാഷ പറഞ്ഞാലേ വാപ്പ ഒരാ വാപ്പ എന്ന് പറഞ്ഞാലേ വാപ്പ ഞാൻ പറഞ്ഞ കുടത്തിൽ വെച്ച് വിളക്കിൻ്റെ കാര്യമാണ്.
ആ. എങ്ങനെ?
കുടത്തിൽ വെച്ച് വിളക്കിൻ്റെ കാര്യം വാപ്പ.
ആ ആ ആ.
ഉള്ളിലാണ് പ്രകാശം, പുറത്തേക്കില്ല. ആ അതാണ് എന്ന് പറയുന്നത്.
പുറത്തേക്കില്ലല്ലേ?
അത് വെച്ചാൽ കുറച്ച് ആ വിളക്ക് ആ വെളിച്ചം ഉള്ളിലുണ്ടാവുള്ളൂ.
ആ
അപ്പോൾ വാപ്പ എന്ന് പറഞ്ഞാൽ ഭാഷ എന്ന് പറഞ്ഞാൽ നല്ലോണം തമിഴ് വായിക്കും, എഴുതും ചെയ്യും.
ആ ആ ആ ശരി.
അപ്പോൾ അത് ഓരോരുത്തർ ഭാഷ പഠിക്കപ്പോൾ അലിമണിക് ഫാനെ പോലത്തെ ആൾക്കാരൊക്കെ അങ്ങനെ ഭാഷ പഠിച്ച് സ്വന്തമല്ലേ എന്നൊരു കഴിവുണ്ടാവും ഓരോരുത്തർക്ക്.
അതെ ആ അതെ അതെ.
അയ്യോ, ഡിഗ്രിയല്ലേ പ്രധാനം. അപ്പോൾ ആ കവിതാണ്ട് ആ ഭാഷ സംസ്കൃതം, തമിഴ്, അത്യാവശ്യം അറബിയൊക്കെ നല്ല അറിയാം.
ഉം. ഉം.
അതിന് ആ ഭാഷ പഠിക്കാതെ കവിത എഴുതാൻ പറ്റില്ല.
അതെ അതെ അതെ.
പിന്നെ പര്യായം അറിയണം. പര്യായമാണ് അതിൻ്റെ മെയിൻ പടി.
ആ അതെ അതെ.
ഒരു ഇപ്പം ലോചനമണി മുത്ത് അല്ല, ലോചന കണ്ണാണ്, കണ്ണാണ്.
ആ. അത് ഏതേ പാട്ട് ഏതിനെ?
ആകെ ലോക കാരണമുത്തൊളി യാറസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാറസൂലേ.
കാരണം അത് വാപ്പാന്റെ പാട്ടല്ലേ?
ആ ഭീകരാം ബഹുദൈവത്വം വാണിടുന്ന കാലഘട്ടം ആണ്. അത് അത് പാട്ടാ, അത് എളാപ്പാന പാട്ടാണ്. അത് എളാപ്പാന പാട്ടാണ്.
ആ അത് എളാ എളാപ്പാന്റെ പാട്ടല്ലേ?
ആ ആ എളാപ്പാന പാട്ടാണ് ഉള്ളത്.
ആ ആ.
നമുക്ക് പറയാമല്ലോ, ഒരാൾ നമ്മളെ വാപ്പാനെ മാത്രം ചാർജ് ചെയ്ത് കാര്യമില്ലല്ലോ.
ഉം.
ആ എളാപ്പ ആ അതെ, എന്നാലും അങ്ങനെ ഒരാൾക്ക് നമ്മൾ ഒരാളെ മാറ്റി പെരമ്പിച്ചുമ്മ പിന്നെ അത് എളാപ്പണ്ണക്കിയാണ്.
രണ്ടോ ഏട്ടനും അനിയനും വമ്പൻ. ആ പിന്നെ ഈ പരൻവീതി ആര് പാ എഴുതിയതാ? ആ ആ.
ആ അതൊക്കെ എളാപ്പണ്ണക്കിയ പരമ്പിച്ചുമ്മ. ആ അത് പിന്നെ സമാധാന സാഹിബ് വേണ്ട ഇടയ്ക്കെടുക്കാൻ പറ്റി.
പരൻവീതി. ആ ആ അതെ അതെ. സമാധാന.
ഇടയ്ക്ക് സമാധാന സാഹിബിന് അത് ഏറ്റവും വലിയൊരു ഇതാണത്.
ആ.
പരൻപിതിച്ചുമ്മ ഇട്ട് ചൊങ്കിൽ നടക്കുന്ന സുജാത്ത് നമുക്കുണ്ട് നാട്ടിലേ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലേ, കബറന്ന ഭയങ്കര വീട്ടിലേ ആണ്.
ഉം. ഉം.
വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്.
ഉം.
ഏത് നിരീശ്വരവാദിയും ചിന്തിക്കും.
ഉം.
ആ കാരണം ചിന്തിക്കുമ്പോഴേ വീട്ടിലെ ഖബർ നമ്മൾ ചിന്തിക്കും.
ഉം. അതെ അതെ.
അതാണ് പാട്ട്. പക്ഷേ ആ അപ്പോൾ
അങ്ങനെ എഴുത്ത് എഴുത്തുകൊണ്ട് ഈ രണ്ട് ജ്യേഷ്ഠനും അനിയനും കെ ടി മൊയ്തീനും കെ ടി മുഹമ്മദും ഏവിനെ വൽ നമുക്ക് മുന്നിലെത്തിക്കാൻ അല്ലേ
ആ കേട്ടി ആ കാട്ടി മുഹമ്മദ് ഏവി ഉണ്ടായതുകൊണ്ടാണ് ആ കുറേയൊക്കെ ഗാനം പ്രസിദ്ധമായത്. കാരണം മൂപ്പർ ശ്രുതി നല്ല ശ്രുതിമതമായ ഗാ ശബ്ദത്തിനുടമയാണ് എ വി.
പ്രസിദ്ധ. അതെ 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 അതെ. ഉം ഉം ഉം.
എ വി ബഹുഭാഷ പണ്ഡിതനാണ്, അത്യാവശ്യം നല്ല ഭാഷക്കാർ മൂപ്പർക്ക്.
ആ ആ.
പക്ഷെ മൂപ്പർ നല്ല ശബ്ദ ഗാംഭീര്യമാണ്.
എങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടായിന്ന് A V കേട്ടി കോമ്പിനേഷൻ.
ഏത് എ വിയോ? എ വി ബാപ്പയ്ക്ക് അതേ ലോഹിക്കരാണ്, അതേ അറിയാം.
ആ ആ ആ ആ ആ
എ വി എ വി കഷ്ടപ്പെട്ട ആളാണ്, വളരെ നല്ല മനുഷ്യനാണ് മൂപ്പര് എ വി. ആ എനിക്കറിയാം, എനിക്ക് ചെറുപ്പത്തിൽ ഒരു റുപ്യ അഞ്ച് റുപ്യ തരും.
ആ
മൂപ്പരെ ട്രൗസറും ടോനും എടുക്കും എന്നാറുണ്ട്.
ആ അത് ശരി.
ആ മീ മീൻ മാർക്കറ്റിലുണ്ടാവും.
ആ
അന്ന് മീൻ മാർക്കറ്റ് എവിടെ അറിയോ? നമ്മളെ മുജാഹിദിൻ്റെ പള്ളി ഉണ്ടാക്കാൻ അവിടെയായിരുന്നു മീൻ മാർക്കറ്റ്.
ആ നമ്മളെ പനമ്പ റോഡിൻ്റെ അവിടെ.
ആ ആ അന്ന് കദീസുന്റെ കച്ചവടം ചെയ്യുന്നുണ്ട്, ആമിനാത്ത പാളാമിനാത്തൻ്റെ കച്ചവടം ചെയ്യുന്നുണ്ട്.
ആ ആ നമ്മളെ പഴയ നമ്മളെ അങ്ങാടിയൊക്കെ ആ ഭാഗത്തായിരുന്നല്ലോ അല്ലേ?
ആ അതെ, ആ അവിടെയാണ്.
ആ
അപ്പോൾ അവിടെ നിന്നാണ് ഈ സംഗതി ഒക്കെ.
ഉം. അതായത് തിരൂരങ്ങാടി യഥാർത്ഥത്തിൽ ഒരു മാപ്പിളപ്പാട്ടിന്റെ വലിയൊരു കേന്ദ്രമായിരുന്നു അല്ലേ?
അതായത് ഈ പറഞ്ഞ എഴുതുന്ന കവിതയൊക്കെ എൻ്റെ വാപ്പയുടെ കൂടുതൽ കവിത എഴുതിയിട്ടുള്ളത്.
ആ ആ
കാരണം പിന്നെ ഇവരൊക്കെ വന്നത് മനസ്സിലായ?
ആ ആ
അത് വാപ്പന എൻ്റെ വാ തലശ്ശേരി ഉമ്മർട്ടി തലശ്ശേരി ഉമ്മർട്ടി അയാൾ നല്ല പാട്ടുകാരൻ, ഗായകനാണ്.
ഈ ഉമ്മറുട്ടി കയറ്റി മറ്റേ ഉമ്മ ആ തലശ്ശേരി ഉമ്മ. ആ
എൻ്റെ വാപ്പാത് എപ്പോഴും വരും, വിരുന്ന് മറക്കും ഇടയ്ക്ക്.
ആ ആ
മൂപ്പര് ഒരു പാട്ട് പാടുന്നത്, പഞ്ചവർണ്ണ പൈങ്കിളി പൊതു നാരി കൊഞ്ചും മയിൽ കുയിൽ അലങ്കാരി അങ്ങനെ പാടും.
അത് വാപ്പാന്റെ എഴുത്തായിരുന്നു.
ആ പിന്നെ ലാമൗജൂദില്ലാഹു പാട്ടുണ്ട്.
ഏതാണ്?
ലാമൗജൂദില്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാഹികാ തമ്പൈ അരുളും റഹീമായോനേ പാട്ടുണ്ട്.
ഉം ഉം
ആ പിന്നെ മൂപ്പര് പാട്ട് ഒരുപാട് പാട്ടുണ്ട് മുരട്ടി പാടി. മണവാട്ടി മണിയറ തുറക്കാറായി മഹനീയ പദവികൾ ലഭിക്കാറായി മരുഭൂമി മരുവച്ച കാണാറായി എന്ന പാട്ട്.
ഉം. അത് ശരി.
ആ മുരട്ടി മുരട്ടി മുടിക്കങ്ങനെ ഇപ്പിയിട്ടാളാ ആചാരബാഹുവിനും ഏവി അല്ലെ മുരട്ടി.
ആ അതെ അതെ. ആ ആ ഉമ്മറുട്ടി.
ആ മുമ്പ് ഇടയ്ക്കിടയ്ക്ക് വരും. ആ
വാപ്പാന്റെ പാട്ട് വല്ല ആ കാലഘട്ടത്തിൽ വല്ല സിനിമയ്ക്ക് അങ്ങനെ എന്തെങ്കിലും യേശുദാ.
സിനിമയിൽ വാപ്പ മദ്രാസിന് മുമ്പ് സിനിമയ്ക്ക് എഴുതാൻ വന്നിരുന്നു ഈ സിനിമാ നടന്മാർ ആളുകളൊക്കെ.
ആ ആ ആ ആ ആ ആ അത് ശരി.
വാപ്പ എഴുതി കൊടുത്തില്ല. അപ്പം ഞാൻ എതിരായിരുന്നു, ഈ തരവില്ലായിരുന്നു. ആ അപ്പോൾ സിനിമയിൽ എഴുതാൻ ഒക്കെ എഴുതാൻ പറ്റും, പക്ഷേ അങ്ങനെ സമ്മതിച്ചില്ല.
ഉം. കൊടുത്തിട്ടില്ല.
ഏ ആ എഴുതി തരവില്ലായിരുന്നു.
ഉം.
കാരണം
എങ്ങനെയായിരുന്നു നിങ്ങളെ വീട്ടിൽ എങ്ങനെയായിരുന്നു വാപ്പ ഈ എഴുത്തും ആ, അന്നത്തെ കാലം വ- വലിയൊരു സാമ്പത്തികം കൊണ്ട് വല്ലാതെ ഒരു ഒരു വലിയ പ്രയാസമുള്ള ഒരു കാലഘട്ടം തന്നെ ആയിരുന്നു അത്, അല്ലേ?
സാമ്പത്തികം. ആ അതെ അതെ, നമ്മൾ സ്കൂൾ പഠിച്ച കാലത്ത് പുസ്തകത്തിന് കാശില്ലെങ്കിൽ വാപ്പ എന്ത് ചെയ്യും, ഈ പാട്ട് എഴുതി കണ്ട്.
ഉം. ഉം.
പിന്നെ വാപ്പാക്ക് എല്ലാ ചിലർ അസ്മാവിൻ്റെ പണിയൊക്കെ ഒന്നോ അറിയാം, അല്ലോ സാറായിട്ട് ആ തന്ത്രങ്ങളൊക്കെ വന്നാലും അറിയാം.
ഉം. ഉം. ആ
അപ്പോൾ അത് അവന് എനിക്കെതിരാണ്. പക്ഷെ എങ്കിലും ഈ പാട്ട് എഴുതിയിട്ട് വാപ്പ എന്ത് ചെയ്യും, ഒരാളെ ഇറക്കാൻ പോവില്ല, ഒരാളോട് ചോദി ചോദിക്കൂല.
ആ ആ ആ ആ
അങ്ങനെ മിസ്കീനാണ്. അതായത് മിസ്കീൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരോട് ചോദിക്കൂല, എന്നാൽ കഷ്ടപ്പാടോട് പറയില്ല.
പറയില്ല.
ആ തന്നെങ്കിലും പോക്കറ്റ് കൊടുത്തു, അത്രേ ഉള്ളൂ.
ഉം ഉം.
അങ്ങനെ അത് അരിഷ്ടിച്ച് കഴിഞ്ഞാൽ ഉള്ളതുകൊണ്ട് അങ്ങനെ ആ കിട്ടുന്ന പൈസ കൊണ്ട് വാപ്പ.
ആ വാപ്പാന്റെ ആ സത്യം പറഞ്ഞാൽ ഇന്ന് ഒരു മാപ്പിളപ്പാട്ട് സദസ്സ് വല്ലതും വരികയാണെങ്കിൽ.